ഈ പള്ളി മൂന്ന് മണിയായി രാത്രി. ഇവിടെ നിന്ന് അവർ എട്ടരയ്ക്ക് പോയി. മൂന്ന് മണിക്ക് വന്നപ്പോഴാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. പക്ഷേ പിന്നെ ഇത് എപ്പോഴാണ് ഇവർ ഇവിടെ കയറിയതും ഇത് എടുത്തതെന്നും നമുക്കാർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ സാക്ഷികളല്ലല്ലേ. ഈ നടന്നതിന് ശേഷം പെണ്ണ് വന്നതിന് ശേഷം പെണ്ണ് ഇവിടെ നടന്ന് വിളിക്കുകയും കരയും ഒക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് പോലീസിനെയും വിളിച്ച് മെമ്പറെയും വിളിച്ചത്. അപ്പോഴീ അവിടെ തന്നെ പോലീസും വന്ന്. പിന്നെ ഞാൻ പോലീസിനോട് കൂടിയാണ് ഞങ്ങളും അകത്തേക്കിട്ട് കയറിയത്. അപ്പോഴവർ പറഞ്ഞു ഭിത്തിയിലൊന്നും തുടരുത് എന്ന് പറയും.
അകത്ത് കയറിയപ്പോ എന്താ കണ്ട കാഴ്ചകൾ എന്താ?
അവിടെ ഈ അവിടെ അലമാരികൾ കംപ്ലീറ്റ് വലിച്ച് ട്രാ വലിച്ച് തുറന്നിട്ട് അതിലുള്ള സാധനങ്ങളെല്ലാം അവിടെ തറയിലിട്ട് ചെറിഞ്ഞിട്ടുണ്ട്. ബെഡ്, കിടന്ന ബെഡ്, തലയണ, പില്ല ഇത് കംപ്ലീറ്റ് വലിച്ചു വാരി കുടഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ള ഡ്രസ്സുകൾ കംപ്ലീറ്റാ എല്ലാം. അതിൽ നിന്ന് വല്ലതും പോയിട്ടുണ്ടോ ഇല്ല ഒക്കത്തില്ല. അത് ഈ രണ്ട് വീട്ടിലും ഒരുപോലെ ഇരിക്കുന്നത്. ഒരു വീട്ടിലും ആളില്ല, ഒരു കട്ടിലേ ഉള്ളൂ. പത്തനാപുരം കിടക്കുന്ന ഈ ആദ്യത്തെ ശരി. അതിലും അവര് ങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, എല്ലാം വാരി വിരിച്ചിട്ടിരിക്കുക തന്നെ. നേരത്തെ നടക്കുന്ന വഴി കിടന്ന ഒരു ചെയറ് പോലും എടുത്ത് ഇങ്ങനെ അലക്ഷ്യമായിട്ട് ബെഡിന്റെ പുറത്ത് എറിഞ്ഞിരിക്കുന്നത്. കാരണം അവർക്ക് ഫ്രീ ആയിട്ട് നടക്കാം, ഇടനാഴിക്കൂടെ നടക്കാം, പിന്നെ ഇട്ടിരിക്കുക. അതിനകത്ത് ഭക്ഷണം നടത്തി, പക്ഷെ അതിൽ നിന്നൊന്നും കൊണ്ടുപോകാനില്ല അവർക്ക്. മറ്റേ താഴെ വീട്ടിൽ നിന്നാണ് ഈ അതിൽ നിന്ന് ലോൺ അടയ്ക്കാൻ എടുത്തോണ്ട് വെച്ചിരുന്ന അമ്പതിനായിരം രൂപ അത് മോഷണം പോയി. ബാക്കി എന്ത് സാധനം പോയെന്നൊന്നും നമുക്കറിയാവില്ല. പോലീസ് വരും, പത്ത് മണി എഴുതി പരാതി എഴുതി കൊടുത്തിട്ട് പോലീസ് അതിനകത്ത് കയറി ഒന്ന് തൊടുകയൊക്കെ ചെയ്തു.
ഓണത്തിനിടയ്ക്കാണ് ചടയമംഗലം കുരിയോട് ഭാഗത്ത് മൂന്ന് വീടുകളിൽ മോഷണം നടന്നത്. മൂന്ന് വീടുകളുടെയും മുൻവശത്തെ കതക് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. അകത്ത് കടന്ന് അലമാരകളും മറ്റു സാധന സാമഗ്രികളും വലിച്ചു വാരിയിടുകയും മോഷണം നടത്തുകയും ചെയ്തിരുന്നു. ഒരു വീട്ടിൽ നിന്ന് മാത്രമാണ് മോഷ്ടാക്കൾക്ക് പണം ലഭിച്ചത്. ലോൺ അടയ്ക്കാൻ വെച്ചിരുന്ന അൻപതിനായിരത്തോളം രൂപയാണ് മോഷ്ടാക്കൾ കവർന്നു കൊണ്ടുപോയത്. കുരിയോട് ദേവീക്ഷേത്രത്തിന് സമീപം താമസിച്ചു വരുന്ന സബീന, ഷാജഹാൻ എന്നിവരടങ്ങുന്ന മൂന്ന് പേരുടെ വീടുകളിലാണ് മോഷ്ടാക്കൾ മോഷണം നടത്തിയത്. നബിദിനത്തോടനുബന്ധിച്ച് പള്ളിയിൽ പരിപാടികൾക്ക് പോയിട്ട് രാത്രി തിരികെ വരുമ്പോഴാണ് വീടുകളിൽ മോഷണം നടന്നത് വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരം അറിയിപ്പിച്ചു. ചടയമംഗലം പോലീസ് കേസെടുത്ത് മോഷ്ടാക്കൾക്ക് വേണ്ടി അന്വേഷണം ആരംഭിച്ചു. Keralathanima news, Chadayamangalam.